നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. തുടർച്ചയായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കുന്ന പാക് സൈനിക മേധാവി അസിം മുനീറിനെ വിമർശിച്ച് പാകിസ്ഥാനിൽ നിന്നുള്ള സെനറ്റർ ഐമൽ വലി ഖാൻ. പാക് പാർലമെന്റിലാണ് സൈനിക മേധാവിക്കെതിരെ വിമർശനം ഉയർന്നത്. ട്രംപിനെ സന്ദർശിച്ച് അപൂർവ ഭൗമധാതുക്കൾ US president Donald ട്രംപിന് സമ്മാനമായി നൽകിയ നടപടിയെ കുറ്റപ്പെടുത്തിയാണ് ഐമൽ വാലി ഖാൻ രംഗത്തെത്തിയത്. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെറീഫിന്റെ വാഷിംഗ്ടൺ സന്ദർശന വേളയിൽ അസീം മുനീർ ട്രംപിന് അപൂർവ ധാതുക്കൾ സമ്മാനിച്ചതിനെയാണ് സെനറ്റർ ഐമൽ വലി ഖാൻ ചോദ്യം ചെയ്തത്. ഇതൊരു പരിഹാസമാണെന്നും രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ വിഭവങ്ങൾ പ്രദർശിപ്പിക്കാൻ സൈനിക മേധാവിക്ക് എന്ത് അധികാരമാണുള്ളതെന്നും ഐമൽ വലി ഖാൻ ചോദ്യം ചെയ്തു. ഈ സംഭവം സൈനിക ഇടപെടലുകളെക്കുറിച്ചും ട്രംപിന്റെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ മധ്യസ്ഥതയെക്കുറിച്ചുമുള്ള അവകാശവാദങ്ങളെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. നമ്മുടെ സൈനിക മേധാവി ഒരു പെട്ടിയിൽ അപൂർവ ഭൗമധാതുക്കളുമായി ട്രംപിനെ ചുറ്റിക്കറങ്ങുകയാണ്. എന്തൊരു തമാശയും പരിഹാസ്യവുമാണിത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പോരെങ്കിൽ ഏതെങ്കിലും ഒരു സൈനിക മേധാവി ഇങ്ങനെ അപൂർവ ഭൗമധാതുക്കളും പെട്ടിയിലേക്ക് സഞ്ചരിക്കുമോ? കടയിലെ വിലയേറിയ വസ്തുക്കൾ ഉപഭോക്താവിനെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ ശ്രമിക്കുന്ന സെയിൽസ്മാനെ പോലെയാണിതെന്നും പാർലമെന്റിൽ സംസാരിക്കവേ ഐമൽ വലി ഖാൻ പറഞ്ഞു. അസിം മുനീർ ഒരു സെയിൽസ്മാനെ പോലെ പെരുമാറിയെന്നും ഷഹബാസ് ഷെറീഫ് നാടകം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു മാനേജരെ പോലെ നോക്കി നിന്നുവെന്നും ഐമൽ വലി ഖാൻ വിമർശിച്ചു. കഴിഞ്ഞയാഴ്ചയാണ് ഷഹബാസ് ഷെറീഫും അസിം മുനീറും വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിനെ കണ്ടത്. ഏതു നിയമപ്രകാരം ഏത് അധികാരം ഉപയോഗിച്ചാണ് വിദേശ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ സൈനിക മേധാവി ഇടപെടുന്നത്? ഇത് സ്വേച്ഛാധിപത്യമാണ്. ഇത് ജനാധിപത്യമല്ലെന്ന് പറയേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ഇത് പാർലമെന്റിനെ അവഹേളിക്കലല്ലേ എന്ന് ഖാൻ ചോദിച്ചു. ട്രംപിന് അസിം മുനീർ അപൂർവ ഭൗമധാതുക്കൾ സമ്മാനിക്കുന്ന ഫോട്ടോ ഈ ആഴ്ച ആദ്യം വൈറ്റ് ഹൗസാണ് പുറത്തുവിട്ടത്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും ഒപ്പമുണ്ടായിരുന്നു. മെയ് മാസത്തിലെ പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷത്തിന് ശേഷം ഈ അസീം മുനീറിന്റെ വാഷിംഗ്ടണിലേക്കുള്ള മൂന്നാമത്തെ സന്ദർശനമായിരുന്നു ഇത്. ഈ സംഘർഷത്തിൽ താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. ട്രംപിന്റെ ഈ അവകാശവാദത്തിന് പിന്നാലെ പാകിസ്ഥാൻ അദ്ദേഹത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്യുക പോലും ചെയ്തിരുന്നു. എന്നാൽ വെടിനിർത്തൽ ചർച്ചകൾ പൂർണ്ണമായും ഉഭയകക്ഷിപരമായിരുന്നു എന്ന് പറഞ്ഞ ഇന്ത്യ ഈ അവകാശവാദം തള്ളിക്കളഞ്ഞിരുന്നു. പലവട്ടം ഇത് ആവർത്തിച്ച ട്രംപ് ഈ അടുത്ത ദിവസങ്ങളിലും വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. ഏതായാലും അസീം മുനീർ എന്ന പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് പാകിസ്ഥാൻ പാർലമെന്റിൽ നിന്നേറ്റ ഒരു കനത്ത തിരിച്ചടിയായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് മുന്നിൽ നാറിയ പാകിസ്ഥാൻ വീണ്ടും പലവട്ടം ഐക്യരാഷ്ട്രസഭയിലും ഇന്ത്യയുടെ ജയശങ്കറിൻ്റെയും മറ്റും പ്രസ്താവനകളിൽ നാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ അടുത്ത ഏഷ്യ കപ്പ് ക്രിക്കറ്റിലും അതിനേക്കാൾ കൂടുതൽ നാറിയിരിക്കുന്ന ഈ അവസരത്തിലാണ് Pakistan പാർലമെൻറ്റിൽ നിന്ന് തന്നെ അസീം മുനീറിന് ഏറ്റ ഏറ്റവും വലിയ ഒരു നാണക്കേട്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.